നമസ്കാരം. രാജ്യസ്നേഹം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനവും, അത് പത്രസ്ഥാപനമായിക്കോട്ടെ ഒരു ദൃശ്യ മാധ്യമ ചാനലും ആയിക്കോട്ടെ, ഇവരാരും ഒരു പ്രധാന വാർത്ത ഇതുവരെയായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം അവരുടെ ഉദ്ദേശം രണ്ടാണ്. ഒന്നാമത്തേത്, മാധ്യമങ്ങൾക്ക് ഒരു തരത്തിലും രാജ്യസ്നേഹം ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് TRP rating ആണ് അവരുടെ മുഖ്യ ലക്ഷ്യം. രണ്ടാമത്തേത്, മുസ്ലിം സംഘടനകളെ പിണക്കിയാൽ പരസ്യം കിട്ടിയില്ലെങ്കിലോ അത് വിചാരിച്ചിട്ടാണ് അവർ ഒരു ചർച്ച പോലും ചെയ്യാതിരിക്കുന്നത്. രാജ്യസ്നേഹമില്ലാത്ത വാർത്തകൾ മുത്തശ്ശി മലയാള മാധ്യമങ്ങൾ സ്റ്റാമ്പ് കോളത്തിൽ ഒതുക്കിയിരിക്കുകയാണ്. സാരമില്ല, സോഷ്യൽ മീഡിയ മുത്തശ്ശി മാധ്യമങ്ങളെ കാറ്റിൽ പറത്തി അത് കൊടുങ്കാറ്റായി വീശുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത കൊടുങ്കാറ്റ് പോലെ പോകുന്നുണ്ട്. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് ധനം സമാഹരിച്ച മലയാളികളെ NIA കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ NRI അക്കൗണ്ടുകൾ കണ്ടെത്തി NIAക്കും EDയും ഇവർക്കെതിരെ ശക്തമായ നടപടി തുടങ്ങിക്കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് 13,000 അക്കൗണ്ടുകൾ വഴിയാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും പണം സ്വരൂപിച്ചതെന്നും ഇവയിൽ 10,000 മലയാളികളുടേതാണെന്ന് NIAയും EDയും കണ്ടെത്തിയിട്ടുണ്ട്. തങ്ങളുടെ അക്കൗണ്ടുകൾ NIA കണ്ടെത്തിയതും നാട്ടിലേക്ക് പോയാൽ അറസ്റ്റിലാകുമെന്നും വ്യക്തമായ മലയാളികൾ കുടുംബസഹിതം ഗൾഫിൽ തന്നെ കഴിയുകയാണ്. ഇങ്ങനെ PFIക്കായി കുഴൽപ്പണ ഇടപാടുകൾ ഉൾപ്പെടെ 13,000 പേരാണ് ഗൾഫിൽ നിന്നും നാട്ടിലെത്താൻ പേടിച്ചവിടെ കഴിയുന്നത്. NRI account വിവരങ്ങൾ ED ആണ് NIAക്ക് കൈമാറിയത്. അവ പരസ്യപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ പ്രതി പട്ടികയിലുണ്ടോ എന്നും പ്രതികൾക്ക് അറിയില്ല. വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോഴായിരിക്കും പിടിവീഴുക. ഹത്രാസ് കേസിൽ പ്രതികളായ സിദ്ദിഖ് കാപ്പന്റെയും റൌഫ് ഷെരീഫിന്റെയും ഭാര്യമാരുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകളിലേക്കും വലിയ തോതിൽ പണം അയച്ചവരും ലിസ്റ്റിലുണ്ട്. സിദ്ദിഖ് കാപ്പൻ ഏറ്റവും നല്ല ജേർണലിസ്റ്റിനുള്ള മുകുന്ദ് സി മേനോന്റെ അവാർഡ് 2023-ൽ കിട്ടിയതും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള തേജസ് പത്രത്തിന്റെ റെസിഡന്റ് എഡിറ്ററായിരുന്ന മുകുന്ദ് സി മേനോന്റെ പേരിലാണ് കിട്ടിയത്. ഈ തേജസ് പത്രവും പോപ്പുലർ ഫ്രണ്ടിന്റെ നിയന്ത്രണത്തിലാണ്. ഇങ്ങനെ PFIക്ക് പണം സ്വരൂപിച്ച ബീഹാർ സ്വദേശിയായ ഭീകരനെ NIA arrest ചെയ്തിരുന്നു. ദുബായിൽ നിന്നും ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മുഹമ്മദ് ആലത്തിനെയാണ് NIA arrest ചെയ്തത്. ആലത്തിന്റെ അക്കൗണ്ടിൽ വൻതോതിൽ പണം എത്തിയെന്ന് NIA കണ്ടെത്തിയിരുന്നു. PFIയുടെ ആയുധ പരിശീലനം കിട്ടിയ ആലമിനെതിരെ പ്രത്യേക NIA കോടതി അറസ്റ്റ് വാറണ്ടും ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. കേസിൽ 18-ാം പ്രതിയാണ് ആലം. പോപ്പുലർ ഫ്രണ്ടിന്റെ പോഷക സംഘടനകൾ താഴെ പറയുന്നവയാണ്. അതിൽ ഒന്നാമത്തത് ജൂനിയർ ഫ്രണ്ട്, 2 ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യ, 3 national women's front, 4 all India imams council, 5 national confederation of human right association. അതിനുശേഷം വരുന്നതാണ് media research and development foundation, 8 Sathyasaranni. ഇനി ഇവർ പുറത്തിറക്കുന്ന പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തത് തേജസ് ദ്വൈവാരിക, അത് മലയാളത്തിന്റെ ഒരു പത്രമാണ്. രണ്ടാമത്തത് തേജസ് ദിനപത്രം, മലയാള ഓൺലൈൻ പത്രമാണ്. 3 വിടിയൽ വെള്ളി, തമിഴ് മാസികയാണ്. 4 ഫനൂസ് ഉറുദുവാണ്. അഞ്ചാമത്തത് പ്രസ്തുത കന്നഡയാണ്. 6 ഇന്ത്യ നെക്സ്റ്റ്.
അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങളിൽ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ, അതുപോലെ തന്നെ വിദേശ രാജ്യത്തുള്ള പോപ്പുലർ ഫ്രണ്ടുകാരെ പിടിക്കാൻ ഇന്നലെ AMITSHAH ഭാരത് പോർട്ടൽ, അതായത് ഭാരതീയ പോർട്ടൽ എന്ന രീതിയിലേക്ക് ഒരു പോർട്ടൽ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. അതിന്റെ പേര് ഭാരത് പോൾ പോർട്ടൽ എന്നാണ്. ഇതുവഴി CBIക്ക് അനായാസം ഇന്റർപോളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് കുറ്റകൃത്യം ചെയ്ത് വിദേശത്തേക്ക് മുങ്ങുന്നവരെ പിടിക്കാനുള്ള ഒരു ക്രമീകരണമാണ് കേന്ദ്ര സർക്കാർ ഇന്നലെ ഒരുക്കിയത്.